ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന നമ്മുടെ 499 രൂപ മാത്രം, അതായത് 500 രൂപ പോലും ആകാത്ത നമ്മുടെ പാർട്ടി വെയർ സാരിയാണ്. 7 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള 7 ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാവർക്കും ചേരുന്ന ലൈറ്റ് ഷെയ്ഡുകളാണ്, ലൈറ്റ് ചാർട്ടാണ് എല്ലാം വന്നിരിക്കുന്നത്. 499 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് ചിക്കു, അതിലൊരു ഗ്രീൻ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് ചിക്കുവിൽ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ കൂടി വരുന്നുണ്ട്. ഫുൾ ഈ സാരിക്ക് ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല്ലുമൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്നൊരു നല്ല രസമുള്ളൊരു പല്ലുവാണ്. അതിൽ ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ സാരിയിൽ ഇടയ്ക്കിടയ്ക്ക് ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്. 499 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ സാരിയുടെ ഡിസൈൻസ് വരുന്നത്. ഇതൊരു സെമി സിൽക്ക് മെറ്റീരിയലിലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ ഒതുങ്ങി തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. എന്നാൽ ദേഹത്തോട്ട് ഒട്ടിക്കിടക്കുന്ന ഒരു സാരിയല്ല കേട്ടോ. സെമി സിൽക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. കാരണം നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ സാരി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെങ്ങനെ വരും. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഗോൾഡൻ്റെ ഒരു ബുട്ടാസ് ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ സാരിയിൽ ഫുൾ ഈ ഒരു സെൽഫ് വർക്ക്. പിന്നെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. പല്ലുതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. പല്ലുവിലും ത്രെഡ് തന്നെയാണ് വരുന്നത്, ത്രെഡ് വർക്കാണ് കേട്ടോ. ഞാൻ ആദ്യത്തെ സാരി ഫുള്ള് നിങ്ങളെ ഒന്ന് വിശദീകരിച്ച് പറയുന്നതാണ്. ഇതാണ് ത്രെഡാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ റേറ്റ് വരുന്നത് 499 രൂപ മാത്രമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. 7 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ബുട്ടാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഗോൾഡന്റെ ത്രെഡ് വർക്കിലെ ബുട്ടാസും പിന്നെ ഈ ഒരു സാരി ഫുള്ളി ഒരു സെൽഫ് വർക്കും വരുന്നുണ്ട് കേട്ടോ. പല്ലുതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. പല്ലു കെട്ടിയിട്ടില്ല കേട്ടോ, കെട്ടിയ പല്ലു അല്ല വന്നിരിക്കുന്നത് കേട്ടോ. 499 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡ്, അതിൽ സെൽഫ് വർക്കും ഗോൾഡന്റെ ബുട്ടാസും. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് മെറൂൺ ആണ്. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. പിന്നെ 3/4 സ്ലീവ് തന്നെ വെച്ച് തയ്ക്കാനായിട്ട് 1 മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. 499 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഈ ഒരു ഷെയ്ഡിന് ഡിസൈന് ചെറിയൊരു വ്യത്യാസമുണ്ട്. കുഞ്ഞു ബുട്ടാസാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഗോൾഡൻ ബുട്ടാസിന്റെ ഷേപ്പിന് വ്യത്യാസമുണ്ട്. വേറെ പ്രത്യേകിച്ച് ഡിസൈന് കാര്യങ്ങൾക്കൊന്നും വ്യത്യാസം വരുന്നില്ല. പല്ല് വരുന്നത് ഇങ്ങനെയാണ്. കോൺട്രാസ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്.
ബ്ലൗസ് പീസ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. പല്ലുതാ ഇങ്ങനെ ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്. അതിൽ ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 499 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. ഗ്രേ കളർ വരും. ഞാൻ കാണിച്ചതെല്ലാം തന്നെ 6 ഷെയ്ഡുകളും നല്ല ലൈറ്റായിട്ട് വരുന്ന ആർക്കും ചേരുന്ന കളറുകളാണ് കേട്ടോ. ഒരു ഷെയ്ഡ് മാത്രമേ നമ്മളിന്ന് ഡാർക്കായിട്ട് വരുന്നുള്ളൂ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്കായിട്ട് വരുന്നൊരു വാടാമല്ലി കളറ്, ഗ്രേപ്പിന്റെ ഒക്കെ ഒരു ഡാർക്ക് എന്ന് പറയാം കേട്ടോ. ഇതാണ് പല്ലു. 499 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതും ഒരു ലാവണ്ടറിന്റെ ഒക്കെ ഒരു തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഒരു പിങ്കും ലാവണ്ടറും കൂടെ എന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ പിങ്കിന്റെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. കളറിന് ചേഞ്ച് ഉണ്ടോ? ക്യാമറ കാണുന്ന കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ. ചേഞ്ച് ഒന്നും വരുന്നില്ല കളറിന്. ഇതാണ് ബ്ലൗസ് പീസ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന 499 രൂപ മാത്രം റേറ്റ് വരുന്ന സാരിയാണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് നമ്മളോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന നമ്മുടെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന 499 രൂപ മാത്രം റേറ്റ് വരുന്ന പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 7 ഷെയ്ഡുകളാണ് കാണിച്ചിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും അതുപോലെ തന്നെ ഒന്ന് ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.